പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം overall trophy Naduvattom government Janata higher secondary സ്കൂളിന് കൈമാറാൻ തീരുമാനം. എടപ്പലം PTM യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിനാണ് ഓവറോൾ ട്രോഫി നൽകിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി AEOയ്ക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഓവറോൾ പോയിന്റ് കണക്കാക്കിയതിൽ ക്രമക്കേട് കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് ട്രോഫി നടുവട്ടം സ്കൂളിന് നൽകാൻ തീരുമാനമായതെന്നും AEO RP Baburaj അറിയിച്ചു.
നവംബർ 15-നാണ് പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവം എടപ്പലം സ്കൂളിൽ സമാപിച്ചത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ എടപ്പലം സ്കൂളിനെ ഓവറോൾ ജേതാക്കളായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ചില മത്സരഫലങ്ങളെക്കുറിച്ച് രക്ഷിതാക്കൾ AEOക്ക് പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെട്ട സമിതിയെ അന്വേഷിക്കാനായി നിശ്ചയിച്ചു. സമിതി നടത്തിയ അന്വേഷണത്തിലാണ് ചില ക്രമക്കേടുകൾ കണ്ടെത്തിയത്. രചനാ മത്സരങ്ങളിൽ വിധികർത്താക്കൾ നൽകിയ ഗ്രേഡ് മാറ്റിയെഴുതിയുള്ള ക്രമക്കേടാണ് നടത്തിയതെന്നാണ് നടുവട്ടം സ്കൂൾ അധികൃതർ ആരോപിക്കുന്നത്. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം അന്വേഷണ പരിധിയിലുണ്ടെന്നും ക്രമക്കേടുകൾ നടത്തിയവർക്കെതിരെ കർശനമായ തുടർ നടപടികൾ ഉണ്ടാകുമെന്നും പട്ടാമ്പി AEO RB Baburaj അറിയിച്ചു. സ്കൂളിന് ട്രോഫി നൽകുന്നതുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസം സ്കൂളിൽ ആഹ്ലാദ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.